ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഒന്നാ അതിന് ഞാൻ പ്രതികരണം ഞാൻ കൊടുത്തു. ഏഴ് ലക്ഷം രൂപ പോയിട്ട് ഒരു ഏഴായിരം രൂപയോ എഴുപത് എഴുന്നൂറ് രൂപയോ എഴുപത് രൂപയോ ഏഴ് രൂപ പോലും ഞാൻ അദ്ദേഹമായിട്ട് വാങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു നിലയ്ക്കും ഞാനുമായിട്ട് ബന്ധപ്പെട്ട് ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആരും അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് ഞാൻ പത്രസമ്മേളനത്തിൽ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതല്ല. സി, ഞാൻ എൻ്റെ ഒരു പൊതുപ്രവർത്തനം ഏകദേശം പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തോളം അടുക്കുന്നതാണ്. നാളിതുവരെ നമ്മൾ ചെയ്തിട്ടുള്ളൊരു സുതാര്യമായിട്ടുള്ള അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള ഒരു പൊതുപ്രവർത്തനത്തെ നിങ്ങളെ പത്രക്കാരെ, മാധ്യമങ്ങളെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നത് നിങ്ങൾ ജേർണലിസ്റ്റ് എന്ന പൊസിഷൻ അക്യു ഒക്യുപ്പൈ ചെയ്യുന്നതുകൊണ്ടാണ്. നിങ്ങളുടെ ഇൻറ്റഗ്രിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു പ്രൊഫഷനിലുള്ള പ്രൊഫഷണൽ എത്തിക്സ്, മിനിമം എത്തിക്സ് നിങ്ങൾ കാണിക്കും എന്നതുകൊണ്ടാണ് നമ്മൾ നമ്മളെ എതിർക്കുന്ന, നമ്മളെ വിമർശിക്കുന്ന ആളുകളാണെങ്കിൽ പോലും നമ്മൾ ആ രീതിയിൽ റെസ്പെക്റ്റ് ചെയ്യണം. പക്ഷേ ഞാൻ അതിനുശേഷം ഇമ്മീഡിയറ്റായിട്ട് ആ ഫോൺ വെച്ചതിന് ശേഷം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. ഞാൻ എൻ്റെ ഒരു സ്വഭാവം വെച്ച് ഈ ഫോൺ റെക്കോർഡ് ചെയ്യലും ഫോൺ റെക്കോർഡ് ചെയ്തുകൊണ്ട് കാണിക്കലും കേൾപ്പിക്കലും ഒന്നും എൻ്റെ നേച്ചറിൽപ്പെട്ടതല്ലാത്തതുകൊണ്ട് എനിക്കത് ചെയ്യാൻ കഴിയില്ല. ഞാനിതിൻ്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനോട് സംസാരിച്ചു. അതുകൂടാതെ അയാളുടെ ഹയറപ്സിലുള്ള ആൾ രണ്ടാമത് ഞാൻ റീകൺഫേം ചെയ്തു. They categorically told me that ഇന്ന് ഈ സമയം വരെയുള്ള ഇൻവെസ്റ്റിഗേഷൻ, ഇന്ന് ഈ സമയം വരെയുള്ള ഇൻവെസ്റ്റിഗേഷനിൽ സാറിൻ്റെ പേര് അദ്ദേഹം പറയുകയോ ഞങ്ങളുടെ മുമ്പിൽ വരികയോ ചെയ്തിട്ടില്ല. ഏറ്റവും അതിൻ്റെ ഉന്നതനായിട്ട് ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു, സർ, അങ്ങനെ ഒരു പരാമർശം ഉണ്ടെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് police will be at your doorsteps to ask you. ഇപ്പം നിങ്ങൾ തെറ്റുകാരനാണെന്ന് കണ്ടിട്ടല്ല, ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിക്കാൻ ഞങ്ങൾ വരുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ they confirm that I mean ഇതുവരെ അങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ്.